ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇത് റാഗി കൊണ്ടുള്ള കള്ളപ്പമാണ് കേട്ടോ. കള്ളൊന്നും ചേർക്കാതെ നിറയെ പോഴ്സുള്ള പഞ്ഞി പോലത്തെ അടിപൊളി കള്ളപ്പം. ഗോതമ്പും അരിയും കൊണ്ടും ഉള്ള അപ്പത്തേക്കാളൊക്കെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ കള്ളപ്പമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുപോലെ ഈ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റാഗി അരച്ച് ഒരു മണിക്കൂർ വെച്ചിരുന്നാൽ മതി. നല്ല പോലെ പൊങ്ങി നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ദാ ഈ ഒരു ഗ്ലാസ്സാണ് അളവ് ഗ്ലാസ്സായിട്ട് എടുത്തിരിക്കുന്നത്. അതിൽ മൂന്ന് ഗ്ലാസ് റാഗി പൊടി ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ റാഗി പൊടി ഇല്ലെങ്കിൽ റാഗി അരച്ചും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. റാഗി കുതിർത്തി അരച്ചാൽ മതി. പിന്നെ ഒരു അര ഗ്ലാസ് ചോറ്, അതിൻ്റെ കൂടെ ദാ ഇത്രയും തേങ്ങ വെള്ളം, അതിലൊരു ഇത്തിരി പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര വേറെയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് ജീരകം, നല്ല ജീരകം, പിന്നെ രണ്ട് മൂന്ന് ചെറിയ അല്ലി വെളുത്തുള്ളി, കള്ളപ്പത്തിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് പുളിമാവാണ്, നേരത്തെ ഉണ്ടാക്കി വെച്ച മാവിൽ നിന്ന് അല്പം എടുത്തു വെച്ചത്. പിന്നെ ചെറു ചൂടുള്ള വെള്ളം. ഇത്രയും ചേർത്ത് നല്ല മഷി പോലെ ദാ ഈ കൺസിസ്റ്റൻസിയിൽ അരച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പുളിമാവില്ലാത്തവർ ആദ്യത്തെ പ്രാവശ്യത്തേക്ക് വേണമെങ്കിൽ ഒരല്പം ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പുളിമാവും തേങ്ങ വെള്ളവും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതാ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നല്ല പോലെ പൊങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി അങ്ങ് പുളിച്ചു പോവുകയില്ല. അടിപൊളി കള്ളപ്പാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം ഇത് കണ്ടിട്ട്. കണ്ടില്ലേ, ഇപ്പോൾ കോരുമ്പോൾ തന്നെ നല്ല പതഞ്ഞിരിപ്പുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടു നോക്കാം. അപ്പോൾ ഞാൻ എള്ളെണ്ണയാണ് പാനിൽ തടവി കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കത് കോരി ഒഴിച്ചിട്ട് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വളരെ ഹെൽത്തിയാണ്, ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഐറ്റമാണ്. എല്ലാവർക്കും റാഗി എന്ന് പറയുമ്പോൾ കഴിക്കാനൊരു മടിയായിരിക്കും. കണ്ടോ, നല്ലപോലെ പോഴ്സൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അതിനനുസരിച്ച് അത് സോഫ്റ്റും ആയിരിക്കും. ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ റാഗി കൊണ്ടുള്ള കള്ളപ്പം സൂപ്പർ ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. ആ ജീരകവും വെളുത്തുള്ളിയും ചേർക്കുന്നത് കള്ളപ്പത്തിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ നമ്മൾ കള്ള് ചേർക്കുന്നുമില്ല.
അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ അപ്പവും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി, എല്ലാ ദിവസവും ഇത് ഉണ്ടാക്കി കഴിക്കും. എന്നാൽ വളരെ ഹെൽത്തിയാണ്. റാഗി കഴിക്കാൻ എല്ലാവർക്കും മടിയായിരിക്കും, കാരണം അതിൻ്റെ ഒരു മക്ക് ചൊവ്വ കാരണം. പക്ഷേ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളും മുതിർന്നവരും എല്ലാവരും ഒരുപോലെ കഴിക്കും. അപ്പം നമ്മുടെ അപ്പം എല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. കണ്ടോ, നല്ല സോഫ്റ്റ് അപ്പമാണ്. ഞാൻ പറയുന്ന പോലെയല്ല, നമുക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അത്ര സോഫ്റ്റ് അപ്പമാണ്, അടിപൊളിയാണ്. ഇത് കറിയില്ലാതെ നമുക്ക് കഴിക്കാം, അത്ര രുചിയാണ്. വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.